Hi everyone, welcome back to Chinnus Taste Buds. ഇന്ന് ഞാനൊരു beef കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എപ്പോഴും നമ്മൾ beef curry ഉണ്ടാക്കുന്നതിനേക്കാളും ഒരു വ്യത്യസ്തമായ രീതിയിൽ എങ്ങനെയാണ് beef curry തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ ഞാനിവിടെ പച്ചമസാലയിൽ വേവിച്ചെടുത്തിട്ടാണ് ഈ beef curry ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നല്ല കുറുകിയ ചാറോട് കൂടിയുള്ള beef കറിയാണിത്. അപ്പോൾ എങ്ങനെയാണ് ഈ beef curry തയ്യാറാക്കുന്നത് നോക്കാം. ഇനി നമുക്കിതിന് വേണ്ട പച്ചമസാല തയ്യാറാക്കാം. ഇതിനുവേണ്ടി ഒരു മിക്സിയുടെ ജാറിലേക്ക് പതിനഞ്ച് പച്ചമുളക് ഇട്ട് കൊടുക്കാം. പതിനഞ്ച് വലിയ പച്ചമുളകാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് നൂറ് ഗ്രാം ഉള്ളി, ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു വലിയ പീസ് ഇഞ്ചി ഒന്ന് ചെറുതായിട്ട് മുറിച്ചെടുത്തതിന് ശേഷം അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് വെളുത്തുള്ളി, വെളുത്തുള്ളി ഞാനിവിടെ ഒരു പത്ത് പതിനഞ്ച് പീസോളം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചതച്ചെടുക്കാം. ഈ ഒരു പാകത്തിന് ചതച്ചെടുക്കണം. ഇവിടെ ഞാൻ ഒരു കിലോ beef കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ളതാണ്. ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഈ നമ്മൾ ചതച്ച് വെച്ച പച്ചമസാല ഇട്ട് കൊടുക്കാം. ഇത് ഒരു ഒരുപാട് അരഞ്ഞു പോകേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് ചതച്ചെടുത്താൽ മതി. ഇനി അതിലേക്ക് തന്നെ മൂന്ന് സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ beef കറിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഈ സവാളയൊന്നും വഴറ്റിയൊന്നും എടുക്കുന്നില്ല. സവാള വഴറ്റാതെ തന്നെയാണ് കറിയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് രണ്ട് തക്കാളി ചെറുതായി അരിഞ്ഞതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഗരം മസാല പൗഡർ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഞാനിവിടെ ഒരു ഒരു ടേബിൾ സ്പൂണോളം ഉപ്പ് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് കൈ കൊണ്ടോ അല്ലെങ്കിൽ ഒരു ചട്ടകം കൊണ്ടോ നന്നായിട്ട് ഇതൊന്ന് എല്ലാ ഭാഗത്തേക്കും ഈ മസാല മിക്സാക്കി കൊടുക്കുക. ഇത് നമുക്ക് കുറച്ച് തിരക്കുള്ള സമയത്തൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു beef കറിയാണിത്. കാര്യം ഒരുപാട് നേരം ഈ മസാല വഴറ്റി നമ്മുടെ സമയം കളയേണ്ട ആവശ്യമൊന്നുമില്ല. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഈ കറി തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇനി ഇത് നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്തതിന് ശേഷം കുക്കർ മൂടി ഒരു നാല് വിസിൽ വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ആദ്യമേ ഒരു വിസിൽ വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഒന്ന് ലോ ആക്കി വെച്ചതിന് ശേഷം പിന്നെ ബാക്കി മൂന്ന് വിസിൽ, അങ്ങനെ ടോട്ടൽ നാല് വിസിൽ വേവിച്ചെടുക്കുക. ഇതിപ്പോൾ ഞാൻ നാല് വിസിൽ വരെ വേവിച്ചെടുത്ത് കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം തുറന്നിട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ beef നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ കറി റെഡി ആയിട്ടില്ല. ഇനി കുറച്ചുകൂടെ നമുക്കിതിൽ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യാനുണ്ട്. beef വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചീനച്ചട്ടി ഒന്ന് അടുപ്പിൽ വെച്ചൊന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിൽ നമ്മൾ ഈ കറി ഇങ്ങനെ വെക്കുമ്പോൾ എന്ന് വെച്ചാൽ ഇതിലൊരുപാട് ഓയിലിൻ്റെ ഒന്നും ആവശ്യമില്ല. ഓയിലും തീരെ കുറച്ച് തന്നെ മതി. ഇത്രയും ഓയിലേ ആകെ ഈ കറിയിൽ ചേർന്നിട്ടുള്ളൂ. ഇനി അതിലേക്ക് നമ്മുടെ ബിരിയാണി ഇല കുറച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഇലയെക്കുറിച്ച് ഞാൻ ഇതിനു മുമ്പ് ചിക്കൻ കറിയുടെ റെസിപ്പിയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഇലയുടെ പേര് എനിക്ക് കറക്റ്റ് അറിയില്ല, പക്ഷേ ഇത് കറികളിലിടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ചൂടായ എണ്ണയിലേക്ക് ഈ ഇല ഇടുമ്പോൾ തന്നെ ശരിക്കും ഒരു ബിരിയാണിയുടെ മണമാണ് നമുക്ക് കിട്ടുന്നത്. ഇനി അതിലേക്ക് രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ഒന്നര ടീസ്പൂണോളം ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഫ്ലെയിം ലോ ആക്കി വെച്ചതിന് ശേഷം വേണം മസാലപ്പൊടികൾ ചേർക്കാൻ. ഒരു ടീസ്പൂൺ മുളക് പൊടിയും രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ മസാല നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇത് ലോ ഫ്ലെയിമിൽ വേണം ചെയ്യാൻ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഹൈ ഫ്ലെയിമിൽ ചെയ്താൽ നമ്മുടെ മസാല പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ ഈ ലോ ഫ്ലെയിമിൽ ഈ ബിരിയാണിയിലെയും ഈ മസാലപ്പൊടികളും കൂടെ കിടന്ന് ശരിക്കും ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ് നമ്മുടെ beef കറിക്ക് കിട്ടുന്നത്. ഇപ്പം തന്നെ നല്ല സ്മെല്ല് വരുന്നുണ്ട്. അപ്പം ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് പോകുന്ന വരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ലോ ഫ്ലെയിമിൽ തന്നെ കുക്ക് ചെയ്യാൻ ശ്രദ്ധിക്കണം. അപ്പം നന്നായിട്ട് നമ്മുടെ മസാലയൊക്കെ ശരിക്കൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ഒരു പാകത്തിന് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഇനി ഈ മസാല നമുക്ക് ഇറച്ചിക്കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാ ഭാഗത്തേക്കും ശരിക്കും ഒന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഈ beef വേവിച്ചാൽ നമ്മൾ വെള്ളമൊന്നും ചേർത്തിട്ടില്ല, പക്ഷേ എന്നാലും ആ ബീഫിൻ്റെ കുറച്ച് വെള്ളം ഇതിൽ വന്നിട്ടുണ്ട്. ആ സവാളയുടെയും തക്കാളിയുടെയൊക്കെ കുറച്ച് വെള്ളം ഇതിലേക്ക് വന്നിട്ടുണ്ട് ബീഫിൻ്റെയും. അപ്പോൾ ഇതൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ അതിനെ നമുക്കൊന്ന് ഹൈ ഫ്ലെയിമിൽ ഒന്ന് അടുപ്പിൽ വെച്ച് കൊടുക്കാം. എന്നിട്ടിതൊന്ന് കുറച്ച് നേരം നന്നായിട്ടൊന്ന് തിളക്കുന്നവരെ വെയിറ്റ് ചെയ്യുക. അപ്പോഴേ നമുക്ക് ആ ഒരു നല്ല തിക്കായിട്ടുള്ളൊരു ഗ്രേവി കിട്ടുള്ളൂ. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇങ്ങനെയൊന്ന് beef curry ഒന്ന് ഉണ്ടാക്കി നോക്കണം. കാര്യം ഒരു പ്രത്യേക രുചിയാണ് നമ്മൾ ഈ beef curry ഇങ്ങനെ ഉണ്ടാക്കാൻ നേരത്ത്. ഇതിലേക്ക് ഞാൻ കുറച്ച് വേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ബിരിയാണിയിലെ ചേർക്കുന്ന കാരണം വേപ്പിലയുടെയും മല്ലിയിലയും പുതിനയുടെയും ഒന്നും ആവശ്യമില്ല. എന്നാലും കുറച്ച് വേപ്പിലയും കൂടെ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ beef curry നന്നായിട്ട് തിളച്ച് നല്ല കുറുകിയ ചാറായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാം, കുറച്ചുകൂടെ തിക്ക് ഗ്രേവി കിട്ടണം എന്നുണ്ടെങ്കിൽ. അല്ല കുറച്ച് ചാറായിട്ടാണ് മതിയെങ്കിൽ നമുക്ക് ഈ ഒരു പാകത്തിന് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.
അപ്പോൾ നമ്മുടെ കറിയൊക്കെ തിളച്ച് നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. എന്നാൽ നമ്മൾ തീരെ എണ്ണ കുറച്ചേ ഇതിലേക്ക് ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ beef curry തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഈ ഒരു പാകത്തിന് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ചൂടോട് കൂടി തന്നെ സെർവ് ചെയ്യാം. ഇതിപ്പോൾ നെയ്ച്ചോറിൻ്റെ കൂടെയോ അല്ലെങ്കിൽ പൊറോട്ടയുടെ കൂടെയോ ഒക്കെ വളരെ നല്ലൊരു കറിയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോസിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching my channel.